U D F അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തരം ഭരിക്കുക എന്ന വിവാദ പരാമർശത്തിന് പിന്നാലെ സി പി എം നേതാവ് എ കെ ബാലന് ജമാഅത്തെ ഇസ്ലാമി നോട്ടീസ് അയച്ചത് വാർത്തയായിരുന്നു. ഇതിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് എ കെ ബാലൻ. വക്കീൽ നോട്ടീസ് കിട്ടിയെന്നും മാപ്പ് പറയാൻ തനിക്ക് മനസ്സില്ല എന്നുമാണ് എ കെ ബാലൻ പ്രതികരിച്ചത്. കോടതിയും കേസുമൊന്നും തനിക്ക് പുത്തരിയല്ലെന്നും ജയിലിൽ പോകാനാണ് വിധിയെങ്കിൽ പോകുമെന്നും എ കെ ബാലൻ പറഞ്ഞു. തന്നെ ന്യൂനപക്ഷ വിരുദ്ധനാക്കാൻ ശ്രമിച്ചു. മതനിരപേക്ഷതയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചിട്ടില്ല. നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വസ്തുത വിരുദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അറുപത് വർഷമായി പൊതുപ്രവർത്തകനാണ്. പൊതുജീവിതത്തിൽ മതന്യൂനപക്ഷങ്ങളെ എതിർത്തിട്ടില്ല. മതേതരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. ജമാഅത്തെ ഇസ്ലാമി അവരുടെ നയം വ്യക്തമാക്കിയ ശേഷമായിരുന്നു നോട്ടീസ് അയക്കേണ്ടിയിരുന്നത്. മതരാഷ്ട്രീയവാദം ഉയർത്തുന്ന അവരുടെ നയം വ്യക്തമാക്കണം. മതന്യൂനപക്ഷങ്ങൾക്കെതിരായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടി നിലപാടെടുക്കുകയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അയച്ച സംഘടനയുടെ നയം എന്താണെന്ന് വ്യക്തമാക്കണം. ഭരണഘടനാപരമായി ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല. ചെയ്തത് പൊതുപ്രവർത്തകന്റെ കടമയാണ്. വർഗീയതയ്ക്കെതിരായ ആശയപ്രചരണം നടത്തുന്നത് തെറ്റല്ല. എനിക്ക് നോട്ടീസ് വരും മുമ്പ് അത് പരസ്യപ്പെടുത്തി. ഞാൻ പറഞ്ഞത് അപകീർത്തിപ്പെടുത്തലല്ല എന്നായിരുന്നു എ കെ ബാലന്റെ വാക്കുകൾ. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തരം ഭരിക്കുക എന്ന വിവാദ പരാമർശത്തിനെതിരെയാണ് സി പി എം നേതാവ് എ കെ ബാലന് ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസ് അയച്ചത്. ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രസ്താവന പിൻവലിച്ച് എ കെ ബാലൻ മാപ്പ് പറയണമെന്ന് ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെട്ടു. ഒരാഴ്ചയ്ക്കകം പ്രസ്താവന പിൻവലിച്ചില്ലെങ്കിൽ ക്രിമിനൽ, സിവിൽ കേസുകൾ നൽകുമെന്ന് വക്കീൽ നോട്ടീസിൽ പറഞ്ഞിരുന്നു.